Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ പൂർത്തിയായി. അന്തിമ വോട്ടർ പട്ടിക 5-ന് പ്രസിദ്ധീകരിക്കും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ എംഎൽഎ രാജിവെച്ചതിന് ശേഷം നിലമ്പൂർ മണ്ഡലത്തിലെ എംഎൽഎ സ്ഥാനം ഒഴിവായതുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ ജില്ലയിൽ പൂർത്തിയായി വരുന്നു. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ് കോൺഫറൻസ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. ആദ്യഘട്ടമായി വോട്ടിംഗ് മെഷീനുകളുടെ ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കേണ്ടതിനാവശ്യമായ വോട്ടിംഗ് മെഷീനുകളുടെ, ഇവിഎമ്മുകളുടെയും വിവിപാറ്റുകളുടെയും പ്രാഥമിക പരിശോധന, ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് വെയർഹൗസിൽ വെച്ച് 3/2/25-ന്, ഫെബ്രുവരി മാസം 3-ാം തീയതി മുതൽ, 3 മുതൽ 7 വരെയുള്ള തീയതികളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ അങ്ങനെ ഫസ്റ്റ് ലെവൽ എഫ്എൽസി നടത്തിയ സമയത്ത് നമ്മൾ കണ്ടെത്തിയത് 408 ബാലറ്റ് യൂണിറ്റുകളും 408 കൺട്രോൾ യൂണിറ്റുകളും 408 വിവിപാറ്റുകളും വേണമെന്നായിരുന്നു, റിസർവ് അടക്കം. അതിനുശേഷമാണ് 59 കൂടുതലായിട്ടുള്ള പോളിംഗ് സ്റ്റേഷനുകൾ വേണമെന്ന് തീരുമാനിച്ച്. അത് സംബന്ധിച്ച് ഞാൻ വിശദമായിട്ട് പറയാം. ഇതിനുശേഷം വിവിധ പരിശീലന ക്ലാസുകൾ നമ്മൾ ആരംഭിച്ചു. ആദ്യമായി ഇആർഒമാർ, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ ആർഡിഒമാരും ഡിഡി സർവേയുമാണ്. ആർഡിഒമാരും ഡെപ്യൂട്ടി കളക്ടർമാരും ഡിഡി സർവേയുമാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ. എഇആർഒമാർ തഹസിൽദാർമാരാണ്. അവർക്കുള്ള ട്രെയിനിങ്, എആർഒമാർക്കുള്ള ട്രെയിനിങ്, സെക്ടറൽ ഓഫീസർമാർക്കുള്ള ട്രെയിനിങ്, സെക്ടറൽ പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള ട്രെയിനിങ് എന്നിവ 13, 14, 17 തീയതികളിൽ, ഫെബ്രുവരി മാസം 13-ാം തീയതി, 14, 17-ാം തീയതികളിലായി അവർക്കുള്ള ട്രെയിനിങ് പ്രാഥമിക ഘട്ടം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ ബിഎൽഒമാരുടെ ട്രെയിനിങ് ഫെബ്രുവരി മാസത്തിൽ തന്നെ 18, 15 തീയതികളിൽ, 18 ഫെബ്രുവരി, 15 ഏപ്രിൽ എന്നീ തീയതികളിലായി ബിഎൽഒമാരുടെ ട്രെയിനിങ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് ട്രെയിനിങ് നടത്തുകയുണ്ടായി. അതിനുശേഷം 2025 ഏപ്രിൽ മാസം 2, 3 തീയതികളിൽ ബിഎൽഒമാരുടെ ഒരു ട്രെയിനിങ് ഇലക്ഷൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ International Institute of Democracy and Election Management, IIIDEMന്റെ നേതൃത്വത്തിൽ ഒരു പരിശീലനം ബിഎൽഒമാർക്ക് നൽകുകയുണ്ടായി. പോളിംഗ് ബൂത്തുകളുടെ കാര്യത്തിലൊരു ക്രമീകരണം ഏർപ്പെടുത്തുകയുണ്ടായി. ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ലഭിച്ച നിർദ്ദേശമനുസരിച്ച് 1100-ലധികം വോട്ടർമാരുള്ള പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി നിലമ്പൂർ മണ്ഡലത്തിൽ 59 പുതിയ പോളിംഗ് സ്റ്റേഷൻ പുതിയതായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിൽ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണത്തിൽ വർധനവ് വന്നിട്ടുണ്ട്. 263 പോളിംഗ് സ്റ്റേഷനുകൾ ആണ് പുനർക്രമീകരണത്തിന് വേണ്ടി ശേഷമുള്ളത്. അപ്പോൾ കൂടുതലായി പോളിംഗ് സ്റ്റേഷൻ ക്രമീകരിച്ചത് കൊണ്ട് തന്നെ വോട്ടർമാർക്ക് തടസ്സമില്ലാതെ, വലിയ തിരക്കില്ലാതെ തന്നെ വോട്ട് ചെയ്യാൻ സാധിക്കും. പരമാവധി 1100 നിജപ്പെടുത്തിയിട്ടുണ്ട്. പുതിയതായിട്ട് രൂപീകരിച്ച പോളിംഗ് സ്റ്റേഷൻ എല്ലാം തന്നെ സെയിം ലൊക്കേഷനിലോ തൊട്ടടുത്തോ തന്നെയാണ്. ഇത് സംബന്ധിച്ച് വേണ്ട കൺസൾട്ടേഷൻ നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് അംഗീകരിച്ചിട്ടുണ്ട്.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം വന്നാൽ ഇലക്ഷൻ നടത്തുന്നതിന് ജില്ലയിലെ സംവിധാനങ്ങൾ സജ്ജമാണ്. ഉപതെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക മെയ് 5-ന് പ്രസിദ്ധീകരിക്കുമെന്നും തുടർന്നും പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാകുമെന്നും കളക്ടർ അറിയിച്ചു. കഴിഞ്ഞ പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ ആരംഭിച്ച ശേഷം വെള്ളിയാഴ്ച വരെയായി മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി 20,803 അപേക്ഷകളാണ് ലഭിച്ചത്. കഴിഞ്ഞ മാസം 8-ന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുവരെ 15,296-ഉം തുടർന്ന് 5,507-ഉം അപേക്ഷകളാണ് ലഭിച്ചത്. 2024 ഏപ്രിൽ 21 മുതൽ 2025 ഏപ്രിൽ 24 കാലയളവിലായിരുന്നു കഴിഞ്ഞ സ്പെഷ്യൽ സമ്മറി റിവിഷൻ. കഴിഞ്ഞ ഫെബ്രുവരി 3 മുതൽ 7 വരെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് കമ്പനിയുടെ അംഗീകൃത എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് യന്ത്രങ്ങൾ, വിവിപാറ്റ് മെഷീനുകൾ എന്നിവയുടെ പ്രഥമ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. 408 ബാലറ്റ് യൂണിറ്റുകളുടെയും 408 കൺട്രോൾ യൂണിറ്റുകളുടെയും 408 വിവിപാറ്റ് യൂണിറ്റുകളുടെയും പരിശോധന പൂർത്തീകരിച്ചു. ഫെബ്രുവരി 13, 14, 17 തീയതികളിൽ ERO, AERO, sectoral officer, sectoral police എന്നിവർക്ക് വേണ്ടി പ്രത്യേക പരിശീലനവും നൽകി. ഫെബ്രുവരി 18, ഏപ്രിൽ 15 തീയതികളിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് ബിപിഒമാർക്കും പരിശീലനം സംഘടിപ്പിച്ചു. ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഏപ്രിൽ 7 മുതൽ 9 വരെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കറിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ സന്ദർശനം നടത്തിയിരുന്നു. പോളിംഗ് ബൂത്തുകളടക്കം സന്ദർശിച്ച ഇദ്ദേഹം ഉദ്യോഗസ്ഥരുമായും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായും ചർച്ച നടത്തുകയും ചെയ്തു. 1100 വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് എന്ന നിലയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിനാൽ നിലമ്പൂർ മണ്ഡലത്തിൽ 59 പോളിംഗ് ബൂത്തുകളാണ് പുതിയതായി വന്നത്. മണ്ഡലത്തിൽ ആകെ 263 ബൂത്തുകളാണ് നിലവിലുള്ളത്. ബൂത്തുകളുടെ എണ്ണം കൂടിയതിനാൽ അധികമായി വരുന്ന ഇവിഎം, വിവിപാറ്റ് മെഷീനുകൾ എന്നിവയുടെ പ്രാഥമിക പരിശോധന ഉടൻ പൂർത്തിയാക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. N4 news, Nilambur.